ഓം ശാന്തി. ഞാൻ അവ്യക്തവതനത്തിൽ എൻ്റെ ദിവ്യ ഫരിസ്താ സ്വരൂപത്തിൽ ബാപ്ദാദയുടെ സന്മുഖത്തിലിരിക്കുന്നു. ബാബ എനിക്ക് ശക്തിശാലി ദൃഷ്ടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നിൽ ശക്തി നിറയുകയാണ്. ഞാൻ ബാപ്ദാദയുടെ അവ്യക്തവചനം കേൾക്കുന്നു. കുട്ടി, നീ മുഴുവൻ വിശ്വത്തിൻ്റെ ആധാരമൂർത്തിയാണ്. നിന്റെ മേലെ വിശ്വത്തിൻ്റെ ഉദ്ധാരണം ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്. സർവരുടെയും മുക്തി, ജീവൻ മുക്തിയുടെ ആശകൾ പൂർണ്ണമാക്കണം. ബാപ്ദാദ തൻ്റെ വരദാനി ഹസ്തം എൻ്റെ ശിരസിൽ വെച്ച് വരദാനം നൽകുന്നു. വിശ്വകല്യാണകാരി ഭവ, സഫലതാമൂർത്ത് ഭവ. ഞാൻ മുകളിലേക്ക് പറന്ന് മൂലവതനത്തിലേക്കെത്തുന്നു. ജ്യോതിബിന്ദു സ്വരൂപത്തിൽ ജ്ഞാനസൂര്യ ശിവബാബയുടെ കൂടെയിരിക്കുന്നു. സർവശക്തിവാൻ shiva baba എന്നെ തൻ്റെ അരികിലേക്ക് ആകർഷിക്കുകയാണ്. ഞാൻ ബാബയോട് കമ്പൈൻഡായിരിക്കുന്നു. ബാബയുടെ ഗുണങ്ങളും ശക്തികളും സ്വയം എന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ബാബ് സമാനമാകുന്നു. ഉദാരചിത്തനായി എനിക്ക് മുഴുവൻ വിശ്വത്തിൻ്റെയും ഉദ്ധാരണം ചെയ്യണം.
ഞാൻ സൃഷ്ടിരൂപി കൽപ്പവൃക്ഷത്തെ കാണുന്നു. മുഴുവൻ കൽപ്പവൃക്ഷവും ജഡീഭൂത അവസ്ഥയായിരിക്കുന്നു. ഞാൻ ആധാരമൂർത്ത ആത്മാ ബീജരൂപ ബാബയുടെ കൂടെ കമ്പൈൻഡായി ബാബയിൽ നിന്നും പ്രാപ്തി ചെയ്യുന്ന ശക്തിരൂപി ജലം കൽപ്പവൃക്ഷത്തിലെ ഓരോ ഇലകളിലേക്കും സർവധർമ്മത്തിലുള്ള ആത്മാക്കൾക്കും നൽകിക്കൊണ്ടിരിക്കുകയാണ്. സർവരെയും ഉദ്ധരിക്കുന്നു. ബാബയിൽ നിന്നും ആജ്ഞയെടുത്ത് ഞാൻ പരമധാമത്തിൽ നിന്നും താഴേക്കിറങ്ങുന്നു. ദിവ്യ ഫരിസ്തയായി ഭൂഗോളത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ബ്രഹ്മാത്മാ സമാനം ഉദാരചിത്ത ആധാരമൂർത്ത് ഫരിസ്ത എൻ്റെ സർവശക്തികളുടെ കിരണങ്ങൾ വിശ്വത്തിൽ നാലു ഭാഗത്തേക്കും വ്യാപിപ്പിക്കുന്നു. അശാന്തരും ദുഃഖിയാത്മാക്കൾക്കും പവർഫുൾ സകാശ് നൽകുന്നു. സെക്കൻഡിൽ മനസ്സിന് ശാന്തി നൽകുന്നു. സർവ ആത്മാക്കളുടെയും മുക്തി ജീവൻ മുക്തിയുടെ ആശ പൂർണ്ണമാക്കുന്നു. ശുഭഭാവനയുടെ വൈബ്രേഷൻ വായുമണ്ഡലത്തിൽ പ്രസരിപ്പിച്ചുകൊണ്ട് താഴേക്കിറങ്ങി ഞാൻ സ്ഥൂല ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനാകുന്നു. ഞാൻ ബ്രാഹ്മണ ആത്മ ഈ വിശ്വത്തിൻ്റെ ആധാരമൂർത്തിയാണ്, ഉദ്ധാരമൂർത്തിയുമാണ്. ഞാൻ ഓരോ കർമ്മവും ഈ ഉത്തരവാദിത്വത്തിലൂടെ ചെയ്യുന്നു. സർവ ആത്മാക്കളുടെ പ്രതിയും എൻ്റെ കല്യാണ ഭാവനയുണ്ട്. സ്വപ്നത്തിൽ പോലും ഫ്രീ ആയിരിക്കുന്നില്ല.
ഇപ്പോൾ ഞാൻ ബാപ് സമാനം ആധാരമൂർത്ത് ആത്മാവാണ്. ആത്മാക്കൾക്ക് മനസ്സ സർവശക്തികളുടെയും ദാനം ചെയ്യുന്നു. ബാബയുടെ വരദാനമാണ് വിശ്വത്തിലെ ആധാരമൂർത്തിയായി ഭവിക്കൂ. ഞാൻ വിശ്വകല്യാണ കാര്യത്തിൽ സദാ ബിസിയായിരിക്കുന്നു. ഞാൻ വ്യർത്ഥത്തിൽ നിന്നും സുരക്ഷിതമായിരിക്കുന്നു. മുന്നിൽ മുഴുവൻ വിശ്വത്തിലെ ആത്മാക്കൾ സദാ ഇമേർജാകുന്നു. അലസതയുണ്ടാവില്ല. അപ്പോൾ ആധാരമൂർത്തിയായി മാറാനുള്ള വരദാനം ലഭിക്കുന്നു. സംഗമയുഗത്തിലെ ഓരോരോ സെക്കൻഡും വർഷങ്ങൾക്ക് തുല്യമാണ്. അതുകൊണ്ട് അലസമായി സമയം നഷ്ടപ്പെടുത്തരുത്. ഞാൻ ബാബയുടെ അടുത്ത് വന്ന് 21 ജന്മത്തേക്ക് ജീവിതത്തെ ഇൻഷൂർ ചെയ്യുന്നു. ഞാൻ അമരനായി മാറുന്നു. ഞാൻ ഈ സന്തോഷത്തിലിരിക്കുന്നു. ബാബ എന്നോട് ആത്മീയ സംഭാഷണം നടത്തുന്നു. സ്വയത്തെ മനസ്സിലാക്കിയവർക്ക് മാത്രമേ ബാബയുടെ ഭാഷ മനസ്സിലാകുകയുള്ളൂ. ഞാൻ മധുരമായ ബാബയെ ഓർമ്മിച്ച് പാവനമാകുന്നു. ആത്മാക്കൾ തന്നെയാണ് ഇപ്പോൾ പതിതമായിരിക്കുന്നത്. വീണ്ടും എനിക്ക് പാവനമായി മാറണം. പുരുഷാർത്ഥം ചെയ്ത് അമരനായി അമരപുരിയുടെ അധികാരിയാവണം. ഞാൻ ബാബയിൽ നിന്ന് മാത്രം കേൾക്കുന്നു. ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് മുഴുവൻ ലോകവും തമോപ്രധാനമായിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം ഇൻഷൂർ ചെയ്യുകയാണ്. അമരപുരിയുടെ അധികാരിയാവുകയാണ്. അതിനാൽ അമരപുരിയെ ഓർമ്മിക്കുന്നു. ഇതും മന്മനാഭവയാണ്.
ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി മധുരമായ ബാബയെ ഓർമ്മിക്കുന്നു. പാവനമായിരിക്കുന്നത് മൂലവതനത്തിലും അമരപുരിയായ സത്യയുഗത്തിലുമാണ്. എനിക്കറിയാം, ആരുടെയും പുനർജന്മം അവസാനിക്കുന്നില്ല. അവരവരുടെ പാർട്ട് അഭിനയിക്കുന്നു. ആത്മാക്കൾ വന്നുകൊണ്ടിരിക്കുന്നു, പുനർജന്മമെടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത വൈരാഗ്യമുള്ള കുട്ടിയാണ്. പഴയ ലോകത്തിലിരുന്നു കൊണ്ട് കണ്ണുകൾ കൊണ്ട് എന്തെല്ലാം കാണുന്നുണ്ടെങ്കിലും കാണാതെ ഇരിക്കുന്നു. ഇതാണ് മുഖ്യമായ പുരുഷാർത്ഥം. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. ഇപ്പോൾ തിരിച്ചു പോകണം. ബാബ വന്ന് സത്യമായ കാര്യം മനസ്സിലാക്കി തരുന്നു. ബാബ ജ്ഞാനസാഗരനാണ്, പതിത പാവനനാണ്. പുതിയ സൃഷ്ടിയുടെ രചയിതാവാണ്. പഴയ സൃഷ്ടിയുടെ വിനാശം ചെയ്യും. ഉയർന്നതിലും ഉയർന്നതാണ് ശിവൻ. സത്യത്തിൽ ബാബ ഒരു ചെറിയ ബിന്ദുവാണ്. ഞാൻ ആത്മാവ് അമരനാണ്. അവിനാശിയായ വസ്തുവിനോടാണ് സ്നേഹം വെക്കുന്നത്. വിനാശി വസ്തുക്കളോട് സ്നേഹമുണ്ടാകുമ്പോൾ വഴക്കിടുന്നു, അടികൂടുന്നു. ഞാൻ ആത്മാഭിമാനിയിലിരിക്കുന്നതിനുള്ള അഭ്യാസം ചെയ്യുന്നു. ഇതാണ് ഗുപ്തമായ പരിശ്രമം. അന്തർമുഖിയായി അവസ്ഥയെ പക്കയാക്കുന്നു. 8 മണിക്കൂർ ഇതിലുപയോഗിക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്നു. പതിത പാവനനായ ബാബയെ ഓർമ്മിച്ച് വികർമ്മം വിനാശമാക്കുന്നു. മുഖ്യമായ കാര്യം ബാബയെ ഓർമ്മിക്കുക, സൃഷ്ടിചക്രത്തെ ഓർമ്മിക്കുക എന്നതാണ്. ഗൃഹസ്ഥത്തിലിരിക്കണം, തീർച്ചയായും പവിത്രവുമാകണം. ആരാണോ ആത്മീയ സേവനത്തിൽ തൽപരരാകുന്നത് അവരാണ് സത്യയുഗി രാജധാനിയിൽ സഹായിയാകുന്നത്.
നല്ല രീതിയിൽ എല്ലാ പോയിന്റുകളും ധാരണ ചെയ്ത് സേവനത്തിൽ മുഴുകണം. വിശ്രമം മോശമാണ്. സേവനം തന്നെ സേവനമായിരിക്കണം. അപ്പോൾ ഉയർന്ന പദവി നേടുന്നു. നല്ല രീതിയിൽ ധാരണ ചെയ്യുന്നവരുടെ, ബാബയെ ഓർമ്മിക്കുന്നവരുടെ മുഖം കണ്ടാൽ തന്നെ തിരിച്ചറിയുന്നു. അവരുടെ ഉള്ളിൽ സന്തോഷത്തിൻ്റെ വാദ്യം മുഴങ്ങുന്നു. ഞാൻ ഈശ്വരീയ സന്താനമാണ്, ഭാഗ്യശാലിയാണ്. ഞാനിപ്പോൾ ഈശ്വരീയ ബുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശ്വരൻ്റെ ബുദ്ധിയിൽ ഏത് ജ്ഞാനമാണോ ഉള്ളത് അത് മുഴുവൻ നൽകുന്നു. ഞാൻ അന്തർമുഖിയായി എൻ്റെ അവസ്ഥ വർദ്ധിപ്പിക്കുന്ന അഭ്യാസം ചെയ്യുന്നു. ആത്മാഭിമാനിയായിരിക്കുന്നതിൻ്റെ ഗുപ്ത പരിശ്രമം ചെയ്യുന്നു. ആത്മീയ സേവനം ചെയ്യുന്നതിനുള്ള ലഹരിയുണ്ടാവുന്നു. എനിക്ക് സമാനമാക്കി മാറുന്നതിനുള്ള പരിശ്രമം ചെയ്യണം. സംഘദോഷത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. ഓം ശാന്തി.